അങ്ങനെ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിൽ ഒരു പുതിയ താരം പിറവിയെടുത്തിരിക്കുകയാണ്. സാക്ഷാൽ സുനിൽ ഛേത്രിയുടെ റെക്കോർഡ് വേഗത്തിൽ മറികടന്നുകൊണ്ടാണ് താരത്തിന്റെ വരവ്. എല്ലാ കൂട്ടുകാർക്കും ഇന്ത്യൻ ഫുട്ബോളിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സാക്ഷാൽ സുനിൽ ഛേത്രിയുടെയും മുഹമ്മദ് റാഫിയുടെയും പേരിലുണ്ടായിരുന്ന ഒരു റെക്കോർഡ്, അതായത് ഐ ലീഗിൽ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ എന്ന റെക്കോർഡ്. ഇരുവർക്കും 23 മത്സരങ്ങളിൽ നിന്ന് 14 ഗോളായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ 23-കാരനായ ലാലിൻസുവാല ലാൽ ബെക്നിയ വെറും 18 മത്സരങ്ങളിൽ നിന്ന് 15 ഗോളും 3 അസിസ്റ്റുമായി ആ റെക്കോർഡ് തിരുത്തിയിരിക്കുകയാണ്. ഒരു ഇന്ത്യൻ താരത്തിന്റെ പേരിൽ ഐ ലീഗിൽ ഒരു സീസണിലെ ഏറ്റവും കൂടുതൽ ഗോളുകളാണ് താരം സ്വന്തം പേരിലാക്കിയത്. എന്നാൽ ഇതുവരെ താരത്തിന് ദേശീയ ടീമിലേക്ക് ക്ഷണം ലഭിച്ചിട്ടില്ല. ഐ ലീഗും പരിഗണിക്കും എന്ന കോച്ച് ഇഗോർ സ്റ്റിമാച്ചിന്റെ വാക്ക് വിശ്വസിക്കാമെങ്കിൽ ലാലിൻസുവാല ഉടൻ തന്നെ ദേശീയ ടീം കുപ്പായത്തിൽ കാണാം. ഇദ്ദേഹത്തെ പോലെ തന്നെ ഐ ലീഗിലും ഡ്യൂറൻഡ് കപ്പിലും തിളങ്ങി 11 ഗോൾ നേടിയ താരമാണ് മുഹമ്മദൻ സ്പോർട്ടിങ്ങിന്റെ ഡേവിഡ് ലാലൻസംഗ. ISL എന്ന തട്ടുപൊളിപ്പൻ ഫുട്ബോൾ ലീഗിലെ താരങ്ങളെ കൊണ്ട് മാത്രം ഇന്ത്യൻ നാഷണൽ ടീം എത്ര കാലം മുന്നോട്ട് പോകും എന്ന് കണ്ടറിയണം.